നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലം എംഎ കോളേജിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലിത്ത ക്രിസ്മസ് സന്ദേശം നൽകി.
സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമഭാവനയുടെയും സന്ദേശം നൽകി കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൽ നടന്ന ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ ആവേശമായി. കോളേജിലെ മോർ ഗ്രിഗോറിയോസ് ജേക്കബിറ്റ് സ്റ്റുഡന്റ് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ച് ഏലിയാസ് മാർ യൂലിയോസ് മെത്രോപ്പൊലിത്ത ക്രിസ്തുമസ് പുതുവത്സര സന്ദേശം നൽകി. എംഎ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജു കുര്യൻ അധ്യക്ഷത വഹിച്ചു. എംജിജെഎസ്എം ടീച്ചർ ഇൻചാർജുമാരായ അനു George, Jessy Varghese, college union vice chairperson Muneera Ashraf, MGJSM MA college unit general secretary Jiya Sunny എന്നിവർ പ്രസംഗിച്ചു. കോളേജിലെ അധ്യാപക അനധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ക്രിസ്തുമസ് കരോൾ ഗാനാലാപനവും പുൽക്കൂട് നിർമ്മാണ മത്സരം, മാർഗംകളി മത്സരം എന്നിവയും അരങ്ങേറി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.